നമസ്തേ. ഇപ്പോൾ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതായത് പാലസ്തീനിൽ ഹമാസ് പാലസ്തീൻകാരെ വെടിവെച്ച്. അറിയാമല്ലോ, പാലസ്തീനിൽ ഭയങ്കര ദാരിദ്ര്യമാണ്, പണ്ടേ ദാരിദ്ര്യമായിരുന്നു. ഇപ്പോൾ അള്ളാഹു അള്ളാഹു എന്നും പറഞ്ഞ് ഇസ്രായേലിൻ്റെ മെക്കിട്ട് കയറിയത് കാരണം ഇസ്രായേൽ ഒടുക്കത്തടിയാണ്. അടിച്ച് നിലം പരിശാക്കണ എല്ലാത്തിനും. അവർക്ക് മതിയായി, അവർക്ക് മതിയായി. കാരണം ഇവന്മാരെന്ന് വെച്ചാൽ ഇവന്മാർ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു യുദ്ധം എന്ന് പറയുമ്പം ശരിക്കും ഒരു യുദ്ധം എങ്ങനെ ആദ്യം വാണിംഗ് കൊടുക്കണം. അപ്പോൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴുള്ള യുദ്ധം ഉണ്ടാവണത്. ആ പ്രശ്നം ഇപ്പോൾ നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾ അതനുവദിച്ചില്ലെങ്കിൽ ഇന്ന സമയം മുതൽ ഞങ്ങൾ നിങ്ങൾ രാജ്യത്തിനെതിരെ ഉദ്ധ യുദ്ധം ചെയ്യും, അങ്ങനെ പറഞ്ഞിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്. മനസ്സിലായോ? അല്ലാണ്ട് മനുഷ്യൻ ഉറങ്ങിക്കിടക്കണ സമയത്ത് വന്നിട്ട് ഈ യുദ്ധം, അത് യുദ്ധമല്ല, അത് അത് ഭീകരപ്രവർത്തനമാണ്. അതാണ് ഹമാസ് ചെയ്തത്. ഹമാസ് ചെയ്തത് അതാണ്. മനസ്സിലായോ? അപ്പോൾ ഒക്ടോബർ ഏഴാം തീയതി ഇവന്മാരെല്ലാവരും കൂടി കയറിയിട്ട് അവിടുത്തെ അത് ഈ ഗ്ലൈഡർ ഉണ്ടല്ലോ, ഗ്ലൈഡറിലാണ് ഇവന്മാർ വന്നത്, സ്കൈ ഗ്ലൈഡർ. അതിൽ വന്നിട്ടാണ് ഇവന്മാർ ലാൻഡ് ചെയ്തിട്ടാണ് ഈ യഹൂദർ പെൺകുട്ടികളെയും കുട്ടികളെ വരെ റേപ്പ് ചെയ്തു ഇവന്മാർ. യുദ്ധം ചെയ്യുന്ന ആൾക്കാരെന്തിനാ കുട്ടികളെ റേപ്പ് ചെയ്യണം? അവിടെ തന്നെ ഇവർ പോയി പൊട്ടി. അപ്പോൾ അതിനുശേഷം ഇസ്രായേൽ പറഞ്ഞിട്ടാണ് അടിക്കണം. അപ്പം മനസ്സിലാക്കണം, ഞങ്ങൾ വരുന്നുണ്ട്, തിരിച്ചടിക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ഈ സിറ്റിയൊക്കെ ഉപേക്ഷിച്ച് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോകാത്തവരാണ് അവിടെ കിടന്ന് മരിച്ചത്. എങ്ങോട്ട് പോകാനാണ്, എങ്ങോട്ട് പോകാനാണ്? ഇവന്മാർ ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യും സുഡാപ്പികൾ. ഇപ്പം നമ്മുടെ നാട്ടിലിരിക്കുന്ന സുഡാപ്പികൾ പോലും ഹമാസിനെ സപ്പോർട്ട് ചെയ്യണല്ലേ. ഇപ്പോൾ ലോകം മുഴുവനും എല്ലാ ക്യാമ്പസുകളൊക്കെ കേന്ദ്രീകരിച്ച് ഇവർ ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള പരിപാടി നടത്തുന്നുണ്ട്. അതിനിപ്പം നല്ല തിരിച്ചടി. ഇപ്പം ഇപ്പം പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ യു കെയിൽ ഇപ്പോൾ വിസ നിരോധനം. ഇപ്പോൾ സുഡാപ്പിയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വിസ നിരോധിക്കും. അപ്പം ഈ തീവ്രവാദത്തിന് പോണ സുഡാപ്പികളും അതല്ലാത്ത ആൾക്കാർക്കും അത് പ്രശ്നവും. ഇന്നാൾ ഞാൻ ആരോ പറഞ്ഞു കേട്ടതാണ്, ഷാറൂഖ് ഖാനെ ഓസ്ട്രേലിയയിൽ അങ്ങോട്ട് പിടിച്ചിരുത്തി, അബ്ദുൽ കലാമിനെ പിടിച്ചിരുത്തി പരിശോധിച്ചു, കമൽഹാസനെ പിടിച്ചിരുത്തി, ഹാസൻ ഹസൻ എന്നുള്ള പേര് സുഡാപ്പി പേരുള്ള വെള്ളക്കാരൻ നാട്ടിൽ വിമാനം ഇറങ്ങിയപ്പം അവിടെ പരിശോധിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കമൽഹാസൻ തീവ്രവാദിയാണോ? ഷാറൂഖ് ഖാൻ തീവ്രവാദിയാണോ? ഇനി അതൊക്കെ പോട്ടെ, അബ്ദുൽ കലാം ജി തീ തീവ്രവാദിയാണോ? അല്ല. എന്നാലും അവരെ പിടിച്ച് പരിശോധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തീവ്രവാദമൊന്നും ഇല്ലാതെ മാന്യമര്യാദക്ക് ജീവിക്കണ മുസ്ലിങ്ങൾക്കും ഈ തീവ്രവാദികൾ ശാപമാണ് ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ സംഭവിച്ചതാണ്, അവിടെ കൊടിയ ദാരിദ്ര്യം.
പാലസ്തീൻ്റെ. കാരണം എല്ലാം തകർത്തല്ല, പണ്ടേ ഒന്നുമില്ലാത്ത രാജ്യമാണത്, തരിശു ഭൂമിയാണത്. ഈ ഗാസ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മഴ പെയ്യാത്ത സ്ഥലമാണത്, വെറും മരുഭൂമി പോലത്തെ തരിശു ഭൂമിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ പണ്ടേ അവിടെ ദാരിദ്ര്യമായിരുന്നു. ഇപ്പോൾ യുദ്ധവും കൂടി വന്നപ്പോൾ ഒടുക്കത്തെ ദാരിദ്ര്യം. അപ്പോൾ ഭക്ഷണ സാധനം എന്തോ യു എൻ എന്തോ കൊടുക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അതെടുക്കാൻ വന്നപ്പോഴേക്കും പലസ്തീൻകാർ വന്നത് എടുക്കാനായിട്ട്. അപ്പോൾ അവരായിട്ട് വെടിവെച്ച്, ആര്? ഹമാസ് വെടിവെക്കണം. മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ തന്നെ വെടിവെച്ച് കൊല്ലണം. ഇതിങ്ങ എന്ത് ജാതി മനുഷ്യരാണോ? ഒന്നും പറയണ്ട പോയി. ഇതൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സങ്കടമുണ്ട്, കാരണം ഒരുപാട് കുട്ടികളും ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാത്തവരല്ലേ കുട്ടികൾ. അവരും ഇതുകൊണ്ടാണ് ഈ ഭയങ്കര ബുദ്ധിമുട്ടിലായേക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട്. കുറേ കുട്ടികൾ ബോംബ് ബോംബിങ്ങിൽ, ഇസ്രായേലിൻ്റെ ബോംബിങ്ങിൽ കയ്യും കാലൊക്കെ പോയി ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. എന്നാലും ഇസ്രായേലിനെ ഞങ്ങൾ കൊല്ലും, ഇസ്രായേൽ ഒറ്റ യഹൂദനെ പോലും ഭൂമിയിൽ വെച്ചേക്കില്ല എന്നും പറഞ്ഞ് ഇതുങ്ങളിപ്പോഴും പറഞ്ഞിട്ട് നടക്കും. വൃത്തികെട്ട ജന്തുക്കൾ. വല്ല ബുദ്ധിയും വിവരവും ഉണ്ടാ? കേരളത്തിലുള്ള സുഡാപ്പികൾ പോലും ഇസ്രായേലിനെതിരെ സംസാരിക്കും. കേരളത്തിലുള്ള സുഡാപ്പികൾ ഇസ്രായേലോട്ട് എന്ത് ബന്ധം? പലസ്തീൻകാർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലുള്ള ആൾക്കാർക്ക് എന്ത് ബന്ധമാണുള്ളത്? ഒരു ബന്ധവുമില്ല. പക്ഷേ സുഡാപ്പിയല്ല, ഞാനും സുഡാപ്പി അവനും സുഡാപ്പി. സുഡാപ്പിയുടെ കിതാബിൽ അങ്ങനെയല്ല പറഞ്ഞേക്കണ. സുഡാപ്പികളെ അന്യോന്യം സാഹോദര്യം വേണം. പക്ഷെ ഒരു സാഹോദര്യമില്ല. ഇറാനും ഇറാഖും തമ്മിൽ എത്രയോ കാലം യുദ്ധം ചെയ്തു. ഇപ്പോൾ ഇറാൻ കുവൈറ്റിനെ അറ്റാക്ക് ചെയ്തിട്ടല്ലേ ഈ ഗൾഫ് വാർ ഉണ്ടായത്. കുവൈറ്റും സുഡാപ്പികൾ, ഇറാൻ ഇറാഖും സുഡാപ്പികൾ, ഇറാഖാണ് അറ്റാക്ക് ചെയ്തത്. പിന്നെ അഫ്ഗാനിൽ സുഡാപ്പികളില്ലേ, അവന്മാർ തമ്മിൽ തല്ലണുണ്ടല്ലോ. പാകിസ്ഥാനിൽ എന്തോരം സുഡാപ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലണം. അത് സുഡാപ്പി ബ്രദർഹുഡ് എന്നൊക്കെ പറയണത് അങ്ങനെ ഒരു സംഭവം ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇവർ തമ്മിൽ അങ്ങനെ സാഹോദര്യമൊന്നുമില്ല. സാഹോദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഗൾഫ് വാർ, അതായത് ബുഷിൻ്റെ മകൻ ബുഷ് ഉണ്ടല്ലോ, ഈ മോൻ ബുഷ്, ആദ്യം തന്ത ബുഷായിരുന്നല്ലോ, മഹാനീചനാണ് അവൻ. എത്ര മനുഷ്യരാണ് കൊന്നേക്കണേന്നറിയോ? പരമനീചനാണ് ഈ ബുഷ്. തന്തയും അതെ മകനും അതെ. അപ്പം മോൻ തന്തയുടെ ചത്തുപോയെന്ന് തോന്നുന്നു. മോൻ യുദ്ധത്തിന് സ്വരുക്കൂട്ടിക്കൊണ്ടിരിക്കുക, എല്ലാം തയ്യാറെടുപ്പ് നടത്തണം. അപ്പം ഇറാഖിന് തുർക്കിയായിട്ട് ബോർഡറുണ്ട്. അപ്പോൾ ഇവർ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ അമേരിക്കയുടെ ക്യാമ്പുണ്ട്, അമേരിക്കയുടെ ബേസ്, മിലിറ്ററി ബേസുണ്ട്. തുർക്കിയിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തുർക്കി പറഞ്ഞു, അയ്യോ അയ്യോ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഇറാഖിലുള്ളത് സുഡാപ്പികളാണ്, ഞങ്ങളും സുഡാപ്പികളാണ്, സുഡാപ്പി സുഡാപ്പി ബായ് ബായ് എന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്ക പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, ഇത് രണ്ടായിരത്തി ഒന്നിലോ രണ്ടായിരത്തി രണ്ടിലോ നടന്ന കാര്യമുണ്ടോ ഞാൻ പറയണത്. അന്നേരം ഞാൻ full time C N N നോക്കുമായിരുന്നു. സി എൻ എന്നിൽ വന്ന വാർത്തയാണ് പറയണത് ഫുൾ ടൈം. കാരണം എനിക്ക് യുദ്ധം എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. കാരണം അത് യുദ്ധത്തിന് നമ്മളെതിരാണ്. യുദ്ധം നമ്മൾ ഒരു ഇൻ്റലക്ച്വൽ വാറിനാണ് എനിക്ക് താല്പര്യം. അല്ലാണ്ട് കത്തിയെടുത്ത് മനുഷ്യനെ കുത്തിക്കൊല്ലണം അല്ലെ വെടിവെച്ച് കൊല്ലണം, അതിലൊന്നും നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇവർ എല്ലാ സ്ഥലത്തുനിന്നും ഇവർക്ക് ബേസുണ്ട്. തുർക്കിയിലും വേണമെന്നാണ്, തുർക്കി കൊടുത്തില്ല. അപ്പോൾ അമേരിക്ക പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഒരു ഒരു വൺ ബില്യൺ ഡോളർ തുർക്കിക്ക് ധനസഹായം, വൺ ബില്യൺ. അന്നത്തെ കാലത്ത് വൺ ബില്യൺ എന്ന് പറഞ്ഞാൽ ഇന്നത്തേനൊരു മൂല്യമുണ്ട് അന്നത്തെ കാലത്ത്. അപ്പോൾ തുർക്കി പറഞ്ഞു നോ, ഇറാഖ് തുർക്കി സുഡാപ്പി സുഡാപ്പി ബായ് ബായ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അമേരിക്ക പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, രണ്ട് ബില്യൺ തരാം. നോ നോ ബായ് ബായ് എന്ന് പറഞ്ഞു. അങ്ങനെ ലേലം വിളിച്ച് ലേലം വിളിച്ച് പതിനാറ് ബില്യൺ, പതിനാറല്ല ക്ഷമിക്കണം, പതിമൂന്ന് ബില്യൺ, തേർട്ടീൻ ബില്യൺ ഡോളേഴ്സ് അതിന് ലേലം ഉറപ്പിച്ച്. അപ്പോൾ പതിമൂന്ന് ബില്യൺ എന്ന് പറഞ്ഞപ്പോൾ പന്ത്രണ്ട് ബില്യൺ പറഞ്ഞപ്പോഴും പറഞ്ഞു ഏ പറ്റൂല ഞങ്ങൾ ബായ് ബായ് ആണെന്ന് പറഞ്ഞു. പതിമൂന്നെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ബായ് കുഴപ്പമില്ല, ബായിനെ തല്ലിക്കൊന്നെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ ബായിനെ തല്ലിക്കൊല്ലാം, പതിമൂന്ന് ഡോ ബില്യൺ ഡോളർ ഇങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനത്തെ വൃത്തികെട്ട ജന്തുക്കളാണ്. അന്ന് ഞാൻ ഓർക്കണമായിരുന്നു തുർക്കിനെ പറ്റി, എന്തൊരു കച്ചറകളാണ്. ഒരു രാജ്യം ഇറാഖ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു രാജ്യം, അതിനെ തല്ലാൻ വേണ്ടിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നാറ്റോ നാറ്റോയിലെ അംഗങ്ങളല്ലാത്ത ആൾക്കാരും എല്ലാം കൂടി വന്ന് വളഞ്ഞ് എന്നിട്ടാണ് യുദ്ധം ചെയ്തത്. ഭയങ്കര അൺഫെയർ ആയിട്ടുള്ള വാറായിരുന്നത്, മനസ്സിലായോ? എന്താ പറയുക. അപ്പോൾ നമ്മൾ അമേരിക്കക്കെതിരായിരുന്നു. നമ്മൾ നോക്കണതല്ല അവൻ സുഡാപ്പിയാണോ ഇവൻ ക്രിസ്ത്യാനിയാണെന്നല്ല, ആരാണ് ഫെയർ ആരാണ് അൺഫെയർ. അൺഫെയർ ആരാണോ അയാളുടെ ഭാഗത്ത് നിൽക്കൂല. അയാൾ ഹിന്ദു ആണെങ്കിലും നമ്മൾ അയാളുടെ ഭാഗത്ത് നിൽക്കൂല, മനസ്സിലായോ? അത് ഹിന്ദു ആണെങ്കിൽ ഏത് ജാതിയാണെങ്കിലും എനിക്ക് വിഷയമല്ല, ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ നിൽക്കുള്ളൂ. നമുക്ക് തോന്നണം ആ ഇയാളുടെ ഭാഗത്ത് ന്യായം, അത് മുസ്ലിങ്ങളുടെ ഭാഗത്താണെങ്കിൽ നമ്മൾ മുസ്ലിമിൻ്റെ ഭാഗത്താണ്. പക്ഷേ കഷ്ടകാലത്തിന് മുസ്ലിമിൻ്റെ ഭാഗത്ത് ഒരിക്കലും ന്യായം വരാറില്ല, വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ. ഇപ്പം ഇങ്ങനെ അമേരിക്കക്കാരൊക്കെ ആയിട്ട് വരുമ്പോൾ മുസ്ലിങ്ങളുടെ ഭാഗത്ത് ന്യായം വരാറുണ്ട്. അപ്പോൾ അതിന് എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാമല്ലോ. എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അമേരിക്കക്കാർ മുസ്ലിങ്ങളെ കൊല്ലുന്നതിനെതിരായിട്ട്, മനസ്സിലായോ? അങ്ങനെ കുറേ മനുഷ്യരെ കൊന്നതുകൊണ്ട് തീവ്രവാദം അവസാനിപ്പിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. തീവ്രവാദത്തിൻ്റെ വേരുകളുള്ളത് ഇവരുടെ കിതാബിലാണ്. അവിടെയാണ് ഓപ്പറേഷൻ ശസ്ത്രക്രിയ ചെയ്യേണ്ടത്, മനസ്സിലായോ? ഇപ്പോൾ ഒരാൾക്ക് ബ്രെയിൻ ട്യൂമർ ബ്രെയിൻ ട്യൂമർ വന്നിട്ട് അയാൾക്ക് തലവേദന തന്നെ. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പോകണേ അയാൾ. അപ്പോൾ ഡോക്ടർ ഇതൊന്നും എക്സാമിൻ ചെയ്യാണ്ട് ശരിക്കും ചെയ്യാണ്ട്, ഓ തലവേദന, ആ ഒരു കാര്യം ചെയ്യ്, ഇത്തിരി അമൃതാഞ്ജനം എടുത്ത് തലയിൽ നെറ്റിയിൽ പുരട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ട്യൂമർ മാറുമോ? മാറുമോ? തലവേദന മാറുമോ? അതും മാറില്ല. തലവേദന വീണ്ടും വീണ്ടും കുറച്ച് നേരത്തേക്ക് വല്ല ശാന്തി കിട്ടും, മനസ്സിലായോ? ആ തലവേദന ബ്രെയിൻ ട്യൂമർ വഴി ഉണ്ടാവുന്ന തലവേദനയാണ്. അതിന് തലച്ചോറ് തലയോട്ടി തുറന്ന് ആ തലച്ചോ ആ ട്യൂമർ എടുത്ത് ട്യൂമർ റിമൂവ് ചെയ്യണം, എന്നാൽ മാത്രമേ ആ തലവേദന മാറുള്ളൂ, മനസ്സിലായോ? അതേപോലെ ഈ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർ തമ്മിൽ ക്രിസ്ത്യനും മുസ്ലിമും ജൂതനെന്നും പറഞ്ഞ് തമ്മിൽ തരണ കാരണം ബൈബിളും ഖുറാനുമാണ്. ഈ രണ്ട് ഗ്രന്ഥങ്ങളുള്ളിടത്തോളം കാലം മനുഷ്യന്മാർ തമ്മിൽ ശത്രുതയും തമ്മിൽ തല്ലലും ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇരുപത്തഞ്ച് വർഷമായി പോയി, twenty five bloody years you see ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് മനുഷ്യരോട്. എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോൾ പറയാൻ തുടങ്ങി, എനിക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സായി യു സി. അപ്പം ഇരുപത്തഞ്ച് വർഷമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് യേശു പിശാചാണ്, അള്ളാഹു പിശാചാണ്, ഇതിലൊന്നും മനുഷ്യന്മാർ വിശ്വസിക്കരുത്. നന്മ ചെയ്താൽ മതി. നീ നിൻ്റെ സഹോദരന് അല്ലെങ്കിൽ നിൻ്റെ അയൽക്കാരന് നീ നന്മ ചെയ്താൽ മതി. അവൻ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ പാഴ്സിയോ ജൂതനോ എന്തും ആയിക്കോട്ടെ, അതൊന്നും നോക്കാൻ പാടില്ല, അത് നോക്കാൻ പാടില്ല. ഞാൻ മുസ്ലിം ആയാൽ മാത്രമേ ഞാൻ സഹായിക്കൂ, ഞാൻ ഹിന്ദു ആയാൽ മാത്രമേ സഹായിക്കൂ, മനസ്സിലായി? അല്ല ഞാൻ ക്രിസ്ത്യാനി, ഞാൻ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിനെ മാത്രമേ സഹായിക്കൂ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നതിനെ എച്ചിത്തരുവാണത്. മനസ്സിലായോ? സഹായം ആർക്കാണ് ആവശ്യം, നമ്മളെ കൂടെ പറ്റുമെങ്കിൽ സഹായിക്കുക. അവിടെ മതമൊന്നും നോക്കാൻ പാടില്ല. അങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോകുമല്ലോ എന്തായാലും. ഞാനും നീയും എല്ലാവരും എല്ലാവരും ചാവും. നവജാത ശിശുവിനെ പോലും ഒരിക്കൽ മരണം പിടികൂടും. നമ്മളൊക്കെ മരിക്കാനുള്ള മനുഷ്യരാണ്. ഈ പറയുന്ന ഞാനും ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളും ഒരു ദിവസം മരണത്തെ സന്ധിച്ചേ മതിയാവൂ. ഓക്കെ, അപ്പോൾ മരണശേഷം ദൈവം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. നമ്മോട് ചെയ്തതിന് നല്ലതിന് അതിൻ്റെ സുഖ അനുഭവം, മറ്റുള്ളവർ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ദുഃഖവും നരകവും നമുക്ക് കിട്ടുള്ളൂ, ഇല്ലേ? അത് ദൈവം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിക്കോളും. അതിന് മതത്തിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ? അതിന് മുസ്ലിമും ആകണ്ട, ഹിന്ദു ആകണ്ട, ജന്തു ആകണ്ട, ക്രിസ്ത്യാനിയും ആകേണ്ട ആവശ്യമില്ല. ഓക്കെ, മനുഷ്യനായിരുന്നാൽ മതി. സ്വർഗത്തിൽ പോകുന്നത് അങ്ങനെ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ നല്ല മനസ്സുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളാണ് സ്വർഗത്തിൽ പോകുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് ഒരു മതത്തിൽ വിശ്വസിച്ചതുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകുന്നില്ല. ചില സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില വില്ലന്മാർ പക്ക വില്ലനായിരിക്കും, പക്ഷെ നെറ്റി നിറച്ച് വിഭൂതി ത്രിപുണ്ടൊക്കെ ഇട്ട് നമ്മൾ വിചാരിക്കും ഭയങ്കര ശിവഭക്തനാണ്, പക്ഷെ ആള് വില്ലനാണ്, ബലാത്സംഗവും കൊലപാതകമൊക്കെ ആയിരിക്കും പരിപാടി. മനസ്സിലായോ? അങ്ങനെയുള്ള ആൾക്കാർ തൃശ്ശൂർ ഈ ത്രിപുണ്ടം ഇട്ടിട്ട് യാതൊരു കാര്യമില്ല, യാതൊരു കാര്യമില്ല. ഈശ്വരൻ നോക്കുന്നത് ബാഹ്യ ലക്ഷണങ്ങളല്ല, ആന്തരിക ലക്ഷണമാണ് നോക്കുന്നത്, ഭാവമാണ് നോക്കുന്നത്, രൂപമല്ല നോക്കുന്നത്. ഈശ്വരൻ ഇപ്പം ഭക്തിയാണെങ്കിൽ തന്നെ അതിനുള്ള ഫലം നൽകുന്നത് ആ മനുഷ്യൻ്റെ ഭാവം, ആ ഭക്തിഭാവം, അതിനനുസൃതമായിട്ടാണ് ഫലം കിട്ടുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് പണക്കാരൻ വന്ന് ആയിരം രൂപ ഇട്ട്, പാവപ്പെട്ട ഞാൻ അഞ്ച് രൂപ ഇട്ട്, അപ്പോൾ എനിക്ക് അഞ്ച് രൂപയുടെ ഫലം, മറ്റവന് ആയിരം രൂപയുടെ ഫലം, അങ്ങനെയല്ല. ആ കാശ് ഉണ്ടിയിലിടുമ്പോൾ നമ്മൾ മനസ്സിലെന്തോരം ഭക്തിയുണ്ട്, ഈശ്വരപ്രേമം, അതാണ് ഭക്തി. അതിനനുസരിച്ചാണ് നമുക്ക് ഫലം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.